എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ തിരുവനന്തപുരത്തുള്ള ഗവൺമെൻറ് സ്ഥാപനത്തിൽ വന്നിട്ടുള്ള ഒരവസരത്തെ പറ്റിയിട്ടാണ്. അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് വരുന്നത് മെയ് 24-നാണ്. SLCയുടെ മാർക്കടിസ്ഥാനത്തിലാണ് പ്രവേശനം ലഭിക്കുന്നത്. 40 പേർക്കാണ് പ്രവേശനം. അതിൽ കൂടുതൽ ആളുകളായാൽ മാത്രം എക്സാം ഉണ്ടായിരിക്കുന്നതാണ്. സോ ഡീറ്റെയിൽസിനായിട്ട് കടക്കുന്നതിന് മുന്നേ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ മാക്സിമം ആളുകളിലേക്ക് ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഈ ഒരു അവസരം വന്നിരിക്കുന്നത് തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെൻറ്റർ RCCയിലാണ്. നേഴ്സിംഗ് അസിസ്റ്റൻ്റായിട്ടാണ് പ്രവേശനം ലഭിക്കുന്നത്. സോ അപ്ലൈ ചെയ്യാനായിട്ട് RCC ട്രിവാൻഡ്രത്തിൻ്റെ വെബ്സൈറ്റ് എടുക്കുക. www.rcctvm.gov.in. ഈ കാണുന്ന ആ വെബ്സൈറ്റിൽ കോഴ്സസ് ആൻഡ് ട്രെയിനിങ് എന്ന് പറഞ്ഞ ഓപ്ഷൻ എടുത്തു കഴിയുമ്പോൾ നേഴ്സിംഗ് അസിസ്റ്റൻറ്റിൻ്റെ ഈ ഒരു അവസരം നമുക്ക് കാണാൻ സാധിക്കും. മെയ് 24-നാണ് അപ്ലൈ ചെയ്യുന്ന ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. 40 പേർക്കാണ് അവസരം. 40 പേരിൽ കൂടിയാൽ ജൂൺ 8-ന് മത്സര പരീക്ഷ നടക്കും. അതുപോലെ തന്നെ ജൂൺ 24-ന് തന്നെ ക്ലാസ്സസ് ആരംഭിക്കുന്നതാണ്. ഇപ്പോൾ 2 വർഷത്തേക്കാണ്. ആദ്യത്തെ വർഷം പരിശീലനവും രണ്ടാമത്തെ വർഷം നിർബന്ധിത അപ്രൻറ്റീസ്ഷിപ്പുമാണ്. ആദ്യത്തെ വർഷം 3 മാസങ്ങൾക്ക് ശേഷം 9 മാസത്തേക്ക് 4000 രൂപ സ്റ്റൈബൻഡ് ലഭിക്കും. രണ്ടാമത്തെ വർഷം 6000 രൂപയായിരിക്കും സ്റ്റൈബൻഡ് ലഭിക്കുന്നത്. 2 വർഷം കംപ്ലീറ്റ് ചെയ്യുന്നവർക്ക് ഗവൺമെൻറ് അംഗീകൃത സർട്ടിഫിക്കറ്റും ലഭിക്കുന്നതാണ്. ടോട്ടൽ 40 പേർക്കാണ് അവസരം വരുന്നത്. SLC ആണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. 18 വയസ്സ് മുതൽ 23 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് ഉള്ളതെങ്കിലും SC ST വിഭാഗത്തിന് 5 വർഷത്തെയും OBC വിഭാഗത്തിന് 3 വർഷത്തെയും പ്രായത്തിൽ ഇളവും ലഭിക്കുന്നതാണ്. സോ കൂടുതൽ ഡീറ്റെയിൽസ് RCCയുടെ ഈ ഒരു സൈറ്റിൽ ലഭ്യമാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. അപ്പോൾ ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.